ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. മുദ്രാവാക്യം വിളികളുമായി എത്തിയ അനുയായികളെ പോലീസും കേന്ദ്രസേനയും തടഞ്ഞു. അൻസാരിയുടെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനൊപ്പം ഇരുപത്തിനാല് പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് വാഹനങ്ങളുടെ ഒരു സംഘം സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതത്താലാണ് മരണമെന്നാണെങ്കിലും അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തുവന്നു. അൻസാരിയുടെ മരണം മൂന്നംഗ സംഘം അന്വേഷിക്കും. സ്പോൺസേഡ് കൊലപാതകമെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തുവന്നു. സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി അഖിലേഷ് യാദവും എത്തി. സുപ്രീംകോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. യു പിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അബോധാവസ്ഥയിലായ അൻസാരിയെ വ്യാഴാഴ്ച വൈകിട്ടാണ് ബാന്ദ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിൽ കഴിയവേ ഹൃദയാഘാതത്തെ തുടർന്ന് രാത്രി മരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടോടെ കനത്ത പോലീസ് സാന്നിധ്യത്തിലാണ് മൃതദേഹം അദ്ദേഹത്തിന്റെ വസതിയിലെത്തിച്ചത്. ഉത്തർപ്രദേശിലെ മൌവിൽ നിന്ന് അഞ്ചു തവണ എം എൽ എ ആയിട്ടുള്ള അൻസാരി അറുപതിലധികം കേസുകളിൽ പ്രതിയാണ്. മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള കേസിലാണ് വാരണാസിയിലെ ജനപ്രതിനിധികൾക്കെതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. ജില്ലാ മജിസ്ട്രേറ്റിന്റെയും എസ് പിയുടെയും വ്യാജ ഒപ്പിട്ട് തോക്ക് ലൈസൻസ് നിർമ്മിച്ച കേസിലായിരുന്നു ശിക്ഷ. എട്ടിലധികം ക്രിമിനൽ കേസുകളിൽ ശിക്ഷ ലഭിച്ചു. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശ് പോലീസ് പുറത്തിറക്കിയ അറുപത്തിയാറ് ഗുണ്ടാ സംഘങ്ങളുടെ പട്ടികയിൽ അൻസാരിയുടെ പേരുമുണ്ടായിരുന്നു. അൻസാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും വിവാദങ്ങളും ഉയരുകയാണ്. അൻസാരിക്ക് ജയിലിൽ വെച്ച് വിഷം നൽകിയിട്ടുണ്ടെന്ന് സഹോദരനും ഗാസിപൂർ എം പിയുമായ അഫ്സൽ അൻസാരി ആരോപിക്കുന്നു. അൻസാരിയുടെ മകൻ ഉമർ അൻസാരിയും സ്ലോ പോയ്സൺ നൽകിയെന്ന് ആരോപിച്ചു. വ്യാജ ഏറ്റുമുട്ടലിൽ മുക്താർ അൻസാരിയെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് കുടുംബാംഗങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തനിക്ക് ജയിലിൽ ഭക്ഷണത്തിന് വിഷപദാർത്ഥം നൽകിയെന്ന് അൻസാരിയും ആരോപിച്ചിരുന്നു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.